ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളായി ഓൺ വോയിസിലൊക്കെ വന്ന് വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് പറയുന്നത് കണ്ടപ്പോൾ തന്നെ തമ്മിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഇന്നത്തെ വീഡിയോ എന്തിനെ കുറിച്ചാണ് പറയാൻ വേണ്ടിയിട്ട് പോകുന്നുള്ളത്. അങ്കണവാടി ബേസ് ആയിട്ടുള്ള കുറച്ച് അപ്ഡേഷൻസ് ഒക്കെ തന്നിട്ട്, അപ്പോൾ ഞാൻ ഒരു ചെറിയ അപ്ഡേഷനും കൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. എങ്ങനെ അങ്കണവാടി ടീച്ചർ ജോബ് കിട്ടിയത്, എങ്ങനെയാണ്, എവിടെ കിട്ടിയത്, എത്ര നാൾ കഴിഞ്ഞിട്ടാണ് കിട്ടിയത്, അപ്ഡേറ്റ് ചെയ്തിട്ട് എത്ര നാൾ കഴിഞ്ഞിട്ടാണ് ഇൻ്റർവ്യൂ വിളിക്കുക എന്നൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടോ. അതൊക്കെ നമ്മുടെ വീഡിയോയിൽ, അതായത് നമ്മുടെ ചാനലിൽ ഓരോ ക്ലിപ്പ് നമ്മുടെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചെക്ക് ചെയ്യാത്തവരൊന്ന് കയറി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ കേട്ടോ. ഞാൻ ഫുൾ ഡീറ്റെയിൽസ് ആ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ വീഡിയോയിൽ പറയാൻ വേണ്ടി പോകുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, നമ്മുടെ അങ്കണവാടിയിൽ നിന്ന് കുട്ടികൾക്ക് ഫുഡ് കൊടുക്കുന്നുണ്ട്. അതായത് പ്രഗ്നൻ്റ് ആയവർക്കും കൊടുക്കുന്നുണ്ട്, മുലയൂട്ടുന്ന അമ്മമാർക്കും കൊടുക്കുന്നുണ്ട്. പിന്നെ ആറ് മാസം മുതൽ മൂന്ന് വയസ്സ് വരെ കുട്ടികൾക്ക് നമ്മൾ ഫുഡ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെ ഫുഡാണ് കൊടുക്കുന്നതെന്നൊക്കെ ഞാൻ വീഡിയോ ചെയ്ത് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരെന്തെങ്കിലും കയറി കാണുക കേട്ടോ. അപ്പോൾ നമ്മൾ പ്രഗ്നൻ്റ് ആയിട്ടുള്ളവർക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും ആറ് മാസം കഴിഞ്ഞ് മൂന്ന് വയസ്സ് വരെയുള്ള കുട്ടികളില്ലേ, ആറ് മാസം കഴിഞ്ഞ് മൂന്ന് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് നമ്മൾ അങ്കണവാടിയിൽ നിന്ന് അമൃതം പൊടിയാണ് കേട്ടോ കൊടുക്കുന്നത്. പ്രഗ്നൻ്റ് ആയിട്ടുള്ളവർക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും നമ്മൾ ശർക്കര, എണ്ണ, ശർക്കര, എണ്ണ, ഉഴുന്ന്, ഗോതമ്പ് എന്നുള്ള ഐറ്റംസൊക്കെയാണ് പ്രഗ്നൻ്റ് ആയവർക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും ഇപ്പോഴും കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നേക്കാണ്. അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ. ഫുഡ് വാങ്ങിക്കാൻ വേണ്ടി പോകുമ്പോൾ സാധനം കിട്ടും, നമ്മൾ ഒപ്പിട്ട് കൊടുത്തിട്ട് നമുക്ക് പോരായിരുന്നു എന്ന സ്ഥിതിയല്ല നമ്മളിപ്പോൾ അങ്കണവാടിയിൽ. ഇപ്പോൾ വന്ന മാറ്റം നമ്മൾ എന്താ ഇപ്പോൾ വന്ന മാറ്റം എന്തൊക്കെയാണെന്ന് വെച്ചാൽ, നമ്മൾ പ്രഗ്നൻ്റ് ആയിട്ടുള്ളവർക്ക് നമ്മൾ ഫുഡ് ആയിട്ടുള്ളവർ വന്നാലും മുലയൂട്ടുന്ന അമ്മമാർ വന്നാലും അമൃതം പൊടി വാങ്ങിക്കുന്നവർ വന്നാലും നമ്മൾ ഫോട്ടോ എടുത്ത് ക്യാപ്ചർ ചെയ്യണം. അതാ അതായത് നമ്മൾ പോഷൻ ട്രാക്കർ എന്നൊരു ആപ്പ് ഉണ്ട്. അത് അങ്കണവാടി ടീച്ചേഴ്സ് എല്ലാ ടീച്ചേഴ്സിനും എല്ലാവർക്കും അറിയായിരിക്കും. ആ പോഷൻ ട്രാക്കർ വഴിയാണ് നമ്മൾ നമ്മുടെ ഏരിയയിൽ എത്ര കുട്ടികളുണ്ട്, എത്ര ബെനിഫിഷ്യറീസ് ഉണ്ട്, സീറോ ടു സിക്സ് എത്ര കുട്ടികളുണ്ട്, മൂന്ന് ടു മൂന്ന് ടു ആറ് എത്ര കുട്ടികളുണ്ട്, പ്രഗ്നൻ്റ് ആയിട്ടുള്ളവർ എത്രയുണ്ട്, മുലയൂട്ടുന്ന അമ്മമാർ എത്ര പേരുണ്ട്, ആറ് മാസം മുതൽ മൂന്ന് വയസ്സ് വരെയുള്ള കുട്ടികൾ എത്ര പേരുണ്ട് എന്നുള്ള കണക്കും കാര്യങ്ങളൊക്കെ നമ്മുടെ പോഷൻ ട്രാക്കർ ആപ്പിനകത്തുണ്ട്. അതായത് തന്നെ നമ്മുടെ അങ്കണവാടിയിൽ വരുന്ന കുട്ടികളുടെ അറ്റൻഡൻസ്, അവർക്ക് ഫുഡ് കൊടുക്കുന്ന കാര്യങ്ങൾ, ഓരോ മാസം നമ്മൾ മീറ്റിംഗ് നടത്തുന്നത് അതെല്ലാം രജിസ്റ്റർ ചെയ്ത് നമ്മൾ ഈ പോഷൻ ട്രാക്കർ എന്ന് പറഞ്ഞ ആപ്പിനകത്താണ്. ഇതിനകത്തെല്ലാം നമ്മൾ രജിസ്റ്റർ ചെയ്ത് വിടും. എല്ലാ ദിവസവും കുട്ടികൾ വരുമ്പോൾ അവരുടെ അറ്റൻഡൻസും അവർക്ക് ഫുഡ് കൊടുത്ത കാര്യങ്ങളൊക്കെ നമ്മൾ ഈ പോഷൻ ട്രാക്കർ ഈ പോഷൻ ട്രാക്കറിൽ രജിസ്റ്റർ ചെയ്ത് വിടുകയാണ് ചെയ്യുന്നത്. അപ്പം അതുപോലെ തന്നെ നമ്മൾ പുറത്തേട്ട് ഫുഡ് ലേഡി അല്ലെങ്കിൽ മുലയൂട്ടുന്ന അമ്മമാർ ഫുഡ് വാങ്ങിക്കാൻ വേണ്ടി അങ്കണവാടിയിൽ വരുവാണെങ്കിൽ അവർ വന്ന് ഡയറക്റ്റ് നമ്മൾ അവർ പോഷൻ ട്രാക്കർ വഴി നമ്മൾ ഫോട്ടോ എടുക്കുക, ഫോട്ടോ ക്യാപ്ചർ ചെയ്യും. അത് നമ്മൾ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഡയറക്റ്റ് നമ്മൾ അവരുടെ ഫേസിൽ കൊണ്ടേ വെച്ച് ഓൺലൈനായിട്ട് ഓൺലൈനായിട്ട് ഫോട്ടോ ക്യാപ്ചർ ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഡയറക്റ്റ് ഫോട്ടോ ക്യാപ്ചർ ആവും. അത് കഴിഞ്ഞ് ഫേസ് ഒതന്റിക്കേഷൻ ചെയ്തതിന് ശേഷം നമ്മൾ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡി വന്ന അവരുടെ തന്നെ ആധാർ വെച്ച് നമ്മൾ വെരിഫൈ ചെയ്യണം. വെരിഫൈ ചെയ്തിട്ട് ഒ ടി പി അവരുടെ ഫോണിലോട്ട് പോകും. ആ ഒ ടി പി നമ്മൾ അടിച്ച് എൻ്റർ ചെയ്ത് രണ്ട് പ്രാവശ്യം ഒ ടി പി പോയി, രണ്ട് പ്രാവശ്യം ഒ ടി പി പോയതിന് ശേഷം രണ്ട് പ്രാവശ്യം ഒ ടി പി പോയി വന്നതിന് ശേഷമാണ് നമ്മൾ ഫേസ് ഒതന്റിക്കേഷൻ നമുക്ക് സക്സസ്ഫുള്ളി കംപ്ലീറ്റ്. പോഷൻ ട്രാക്കറിൽ അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അവരുടെ ആധാർ കാർഡ് വെരിഫിക്കേഷൻ, അവരുടെ ഫോൺ നമ്പർ വെരിഫിക്കേഷൻ ചെയ്താൽ മാത്രമാണ് ഫേസ് ഒതന്റിക്കേഷൻ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പം എന്നാ കുഴപ്പമെന്ന് വെച്ചാൽ ഞാൻ കുറേ ഫേസ് ഒതന്റിക്കേഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒന്ന് രണ്ട് പേര് പുതിയ ബെനിഫിഷ്യറീസ് എൻ്റെ ഏരിയയിലായിട്ട് പ്രഗ്നൻ്റ് ആയിട്ടുള്ളവരുണ്ട്. അപ്പോൾ അവരുടെ ഞാൻ ഫേസ് ഒതന്റിക്കേഷൻ ചെയ്തപ്പോൾ അവർ നേരത്തെ ഉമ്മായും വാപ്പായുടെയൊക്കെ ഫോൺ നമ്പർ വെച്ചിട്ടാണ് അവർ ആധാർ എടുത്തിട്ടുണ്ടായിരുന്നത്. നേരത്തെ എടുത്തതാണ്. പക്ഷേ ഇപ്പം അപ്ഡേറ്റ് ചെയ്തെങ്കിലും അവർ ഫോൺ നമ്പർ മാറ്റിയിട്ടില്ല. ഉമ്മയുടെ ഫോൺ നമ്പർ വെച്ചിട്ടാണ് മാറ്റിയിട്ടുണ്ടാവുക. പക്ഷെ നമ്മളും ഇവിടെ ആധാർ വെരിഫിക്കേഷൻ വെരിഫിക്കേഷൻ നടത്തുമ്പോൾ അവരുടെ പഴയ ഫോൺ നമ്പറിലേട്ട്, അതായത് ഇപ്പോൾ അവർക്ക് പുതിയ ഫോൺ ഇപ്പോൾ അവർക്ക് പുതിയ ഫോണുണ്ട്, പുതിയ സിമ്മും ഉണ്ടാവും. പക്ഷെ നമ്മളിപ്പം നമ്മൾ ആധാർ നമ്പറൊക്കെ അടിച്ച് എല്ലാം ഒ ടി പി ചോദിക്കുമ്പോൾ ഒ ടി പി പോണത് ഉമ്മാടെ വീട്ടിലേട്ടായിരിക്കും. കാരണം വെച്ചാൽ കെട്ടിക്കൊണ്ടുവന്നേക്കുന്ന ഇങ്ങോട്ടാണല്ലോ. പക്ഷെ അവരുടെ സ്വന്തം വീട്ടിലുള്ള സ്വന്തം ഉമ്മാടെ അടുത്തേക്കായിരിക്കും ഒ ടി പി പോവുക. അപ്പം സമയത്ത് നേരെ ഉമ്മാടെ വീട്ടിലേട്ട് അമ്മയുടെ വീട്ടിൽ അമ്മയുടെ ഫോൺ നമ്പർ വെച്ചാൽ ചെയ്തിട്ടുണ്ടായി. നേരത്തെ അമ്മയുടെ ഫോൺ നമ്പർ വെച്ചിട്ടാണ് ആധാർ കാർഡ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അമ്മയുടെ ഫോണിലേട്ടാണ് ഒ ടി പി പോവുള്ളൂ. അപ്പം അങ്ങനെ ഒന്ന് രണ്ട് പ്രശ്നം പറ്റിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് പഴയ ഫോൺ നമ്പറൊക്കെ ആണെങ്കിൽ നിങ്ങൾ പുതിയ നിലവിലുള്ള ഫോൺ നമ്പറിലായിട്ട് കണക്ട് ചെയ്തെടുക്കുക കേട്ടോ. അല്ലെങ്കിൽ ഒ ടി പി പോണത് നേരെ ഉമ്മാടെ വീട്ടിലോട്ടോ അല്ലെങ്കിൽ വാപ്പാടെ വീട്ടിലേക്ക്, അങ്ങനെ ഒന്ന് രണ്ട് സംഭവങ്ങൾ ഞാൻ ഫേസ് ഒതന്റിക്കേഷൻ എടുത്തപ്പോൾ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒ ടി പി കിട്ടിയാൽ മാത്രമാണ് നമ്മൾ നമ്മുടെ Poshan tracker app Poshan tracker ആപ്പിനകത്തേക്ക് അങ്ങനെ ഒ ടി പി അടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അങ്ങനെ ഒ ടി പി പോയി വെരിഫിക്കേഷൻ കഴിഞ്ഞാൽ മാത്രമാണ് ഫേസ് ഒതന്റിക്കേഷൻ നമുക്ക് സക്സസ്ഫുള്ളി എന്ന് കംപ്ലീറ്റ് ആവുള്ളൂ. ഇതൊക്കെയാണ് ഇപ്പോൾ വന്നേക്കുന്ന മാറ്റം. ഫേസ് ഒതന്റിക്കേഷൻ ചെയ്യണം, ആധാർ വെരിഫിക്കേഷൻ ചെയ്യണം. ഇതൊക്കെയാണ് ഒതന്റിക്കേഷൻ ചെയ്യണം, ആധാർ വെരിഫിക്കേഷൻ ചെയ്യണം. ഇത് പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡിക്ക് മാത്രമല്ല, മുലയൂട്ടുന്ന അമ്മമാർക്കും അമൃതം പൊടി വാങ്ങിച്ചുകൊണ്ട് പോകുന്നവർക്കും മൂന്ന് വയസ്സുള്ള കുട്ടികളുടെ ഒന്ന് അമ്മയെ ഒന്നെങ്കിൽ അമ്മയോട് ചെയ്യാം, അല്ലെങ്കിൽ അച്ഛൻ്റെ വെച്ച് ചെയ്യാം, അല്ലെങ്കിൽ ഗാർഡിയൻ്റെ വെച്ച് ചെയ്യാം. അങ്ങനെ ചെയ്യാം കേട്ടോ. നമ്മുടെ ആറ് മാസം കഴിഞ്ഞ് മൂന്ന് വയസ്സുള്ള കുട്ടികൾ ചോദിക്കുന്നുണ്ട് ഫേസ് ഒതന്റിക്കേഷൻ എല്ലാവർക്കും കറക്റ്റ് എടുക്കാൻ വേണ്ടി പറ്റുന്നു. ചില സമയത്ത് നമുക്ക് സൈറ്റ് കട്ടാവാം, ചില സമയത്ത് നമുക്ക് ഒ ടി പി വരുന്ന കുറേ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ കുറേ പ്രോബ്ലംസ് വരും കേട്ടോ. അതായത് ഇപ്പോൾ കുഞ്ഞുമാവേനെ കൊണ്ടൊക്കെ അങ്കണവാടിയിൽ വന്നേക്കണമെങ്കിൽ അവർക്ക് കുറേ സമയം ഇരിക്കാൻ വേണ്ടി പറ്റില്ല. എന്ന് വെച്ചാൽ ഒ ടി പി പോയി ചിലപ്പോൾ കുറേ സമയം എടുക്കും, ചിലപ്പോൾ ഒ ടി പി റിട്ടേൺ വരാൻ വേണ്ടിയിട്ട്. അത് വന്നാൽ മാത്രം നമുക്ക് എൻട്രി ചെയ്ത് വരുത്താം. അതുകൊണ്ട് അങ്ങനെ കുറേ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പ്രഗ്നൻ്റ് ആയിട്ടുള്ളവർക്ക് ഞാനെന്ന് വെച്ചാൽ ഇപ്പോൾ ഒന്ന് നോർമലി ഒന്നോ രണ്ടോ മാസം ആയിട്ടുള്ളവർക്കൊക്കെ നമുക്ക് അങ്കണവാടിയിൽ അവർ വരികയാണ് ചെയ്യുന്നത്. അല്ലാത്തവർക്ക് കുഞ്ഞുവാവയൊക്കെ ഉണ്ടായി കിടക്കുന്നവരുണ്ട്. പിന്നെ എട്ട് മാസം ഒമ്പത് മാസം അങ്ങനെയൊക്കെ ആയിട്ടുള്ളവരുണ്ടാവും. ചിലപ്പോൾ ബെഡ് റെസ്റ്റ് ആയിട്ടുള്ളവർക്കുണ്ട്, അങ്കണവാടിയിൽ വരാനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ അടുത്ത വീടുകളിലൊക്കെ ഉണ്ട്. അപ്പം ഞാൻ അവിടെ പോയി ഫേസ് ഒതന്റിക്കേഷൻ ചെയ്തിട്ട് വരികയാണ് ചെയ്യുന്നത്. നമുക്കിത് നമുക്കിത് മസ്റ്റായിട്ട് ഫേസ് ഒതന്റിക്കേഷൻ വെരിഫിക്കേഷൻ ചെയ്യണം എന്നാണ്. ചിലപ്പോൾ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ ഓഫീസിലായിട്ട് റിപ്പോർട്ട് കൊടുക്കണം. നമുക്ക് ചെയ്യാൻ പറ്റാത്ത സാഹചര്യം എന്താണെന്ന്, എന്താ കാരണം നമ്മൾ ഓഫീസിലായിട്ട് റിപ്പോർട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ കുഞ്ഞുവാവയുള്ളവരൊക്കെ അംഗനവാടിയിൽ വന്ന് ഫുഡ് വാങ്ങിക്കാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒന്നെങ്കിൽ അവരുടെ കസിൻസും റിലേറ്റീവ്സും ഉമ്മ അമ്മ അവരൊക്കെ ആയിരിക്കും വന്ന് ഫുഡ് വീട്ടിൽ ചെന്നിട്ട് അവരുടെ ഫോട്ടോ ക്യാപ്ചർ ചെയ്ത് അവരുടെ ആധാർ വെരിഫിക്കേഷൻ നടത്തുകയാണ് ചെയ് ചെയ്യുന്നത്. ആധാർ വെരിഫിക്കേഷൻ നടത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇപ്പോഴത്തെ നിലവിൽ അംഗൻവാടിയിൽ നിന്ന് ഫുഡ് അംഗൻവാടിയിൽ നിന്ന് ഫുഡ് കൊടുക്കുന്നത്. ഇപ്പോൾ കൊടുക്കുന്നത് ഈ ഒരു മെത്തേഡിലാണ് പോകുന്നത്. ഇനി കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഫേസ് ഒതന്റിക്കേഷൻ എടുത്ത് കഴി ഇനി കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഫേസ് ഒതന്റിക്കേഷൻ എടുത്ത് കളയോ ഒന്നും അറിയത്തില്ല. ഇപ്പോൾ ഈ ഒരു ലെവലിലാണ് നമുക്ക് അംഗൻവാടിയിൽ നിന്ന് ഫുഡ് കൊടുത്ത് ഫോട്ടോസൊക്കെ ക്യാപ്ചർ ചെയ്യുന്നത് ഈ ഒരു രീതിയിലാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും, കുറേ പേർക്ക് അംഗൻവാടിയിൽ ഫുഡ് വാങ്ങിക്കാൻ വേണ്ടി പോകുമ്പോൾ അവർ ഫോട്ടോ എടുക്കുന്നതും വീട്ടിൽ വന്ന് എടുക്കുന്നതൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. ഞാൻ പക്ഷേ ഈ വീഡിയോ ഇടാൻ വേണ്ടി കുറച്ച് വൈകി പോയിട്ടുണ്ടാവും. എന്നാലും അറിയാത്തവർക്ക് വേണ്ടി പറയുകയാണ്, ഇനി ഇതേപോലെയൊക്കെയാണ് കാര്യങ്ങൾ ഉള്ളൂ. അപ്പോൾ നിങ്ങളോട് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ജസ്റ്റ് ഒരു പുതിയൊരു അപ്ഡേഷനുമായിട്ട് വീണ്ടും കാണാം. Tata, bye bye, take.